ന്യായാധിപന്മാർ അദ്ധ്യായം പതിമൂന്ന് സാംസന്റെ ജനനം പതിമൂന്നൊന്ന് ഇസ്രയേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്റ്റീൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു പതിമൂന്ന് രണ്ട് സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാളുണ്ടായിരുന്നു അവൻ്റെ ഭാര്യ വന്തിയായിരുന്നു അവൾക്ക് മക്കളില്ലായിരുന്നു പതിമൂന്ന് മൂന്ന് കർത്താവിൻ്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു നീ വന്തിയാണ് നിനക്ക് മക്കളില്ല നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും പതിമൂന്ന് നാല് അതുകൊണ്ട് നീ സൂക്ഷിക്കണം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് ശുദ്ധമായതൊന്നും ഭക്ഷിക്കുമരുത് പതിമൂന്ന് അഞ്ച് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവൻ്റെ തലയിൽ ഷൗരക്കത്തി തുടരുത് അവൻ ജനന മുതൽ ദൈവത്തിന് ആശീർവദക്കാരനായിരിക്കും അവൻ ഫിലിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും പതിമൂന്ന് ആറ് അവൾ ഭർത്താവിനോട് പറഞ്ഞു ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്തു വന്നു അവൻ്റെ മുഖം ദൈവദൂതൻ്റെ പേടിപ്പെടുത്തുന്നതാണ് എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല അവൻ പേര് പറഞ്ഞതുമില്ല പതിമൂന്ന് ഏഴ് അവൻ എന്നോട് പറഞ്ഞു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും ഭക്ഷിക്കയും ബാലൻ ആജീവനാന്തം ദൈവത്തിന് ആശീർവദക്കാരനായിരിക്കും പതിമൂന്ന് എട്ട് മനോവകർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവേ അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ പതിമൂന്ന് ഒൻപത് മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നു ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല പതിമൂന്ന് പത്ത് അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു പതിമൂന്ന് പതിനൊന്ന് മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു ഇവളോട് സംസാരിച്ചവൻ നീയോ അവൻ പറഞ്ഞു ഞാൻ തന്നെ പതിമൂന്ന് പന്ത്രണ്ട് അപ്പോൾ മനോവ ചോദിച്ചു നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലൻ്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം അവൻ എന്താണ് ചെയ്യേണ്ടത് പതിമൂന്ന് പതിമൂന്ന് കർത്താവിൻ്റെ ദൂതൻ മനോവിയോട് പറഞ്ഞു ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ പതിമൂന്ന് പതിനാല് മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയും തിന്നുകൈമരുത് ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം പതിമൂന്ന് പതിനഞ്ച് മനോവ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞു ഞാനൊരാട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ പതിമൂന്ന് പതിനാറ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കയില്ല എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിൻ്റെ ദഹലബലിയായി അർപ്പിക്കുക കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല പതിമൂന്ന് പതിനേഴ് അവൻ കർത്താവിൻ്റെ ദൂതനോട് നിന്റെ പേരെന്ത് നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്ന് പറഞ്ഞ് ദൂതൻ അവനോട് ചോദിച്ചു പതിമൂന്ന് പതിനെട്ട് എൻ്റെ പേര് അത്ഭുതകരമായിരിക്കേ നീ അത് ചോദിക്കുന്നത് എന്തിനെ അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു പതിമൂന്ന് ഇരുപത് ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നു മനോവയും ഭാര്യയും നോക്കി നിൽക്കേ കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി അവർ നിലത്ത് കമിഴ്ന്നു വീണു പതിമൂന്ന് ഇരുപത്തൊന്ന് അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല അത് കർത്താവിൻ്റെ ദൂതനായിരുന്നെന്ന് മനോവയ്ക്ക് വ്യക്തമായി പതിമൂന്ന് ഇരുപത്തിരണ്ട് മനോവ ഭാര്യയോട് പറഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും പതിമൂന്ന് ഇരുപത്തിമൂന്ന് അവൾ പറഞ്ഞു നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്നും ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല പതിമൂന്ന് ഇരുപത്തിനാല് ഒരു പുത്രനെ പ്രസവിച്ചു സാംസൺ എന്നവന് പേരിട്ടു കുട്ടി വളർന്നു കർത്താവ് അവനെ അനുഗ്രഹിച്ചു പതിമൂന്ന് ഇരുപത്തിയഞ്ച് ചോറായ്ക്കും എസ്താവോളിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി